നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസായ കൊല്ലാടാണ്. കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കൊല്ലാടെന്ന് പറയുന്ന പ്രദേശം. നമ്മുടെ പനച്ചിക്കാട് ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ കൊല്ലാട്. കളത്തിക്കടവ് പാലം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഏറ്റവും മനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് തന്നെ പറയാം. ഈവനിങ് സമയമൊക്കെ നമുക്ക് വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഒരു സൈഡ് ആറും മറു സൈഡ് കണ്ടവുമാണ്. അതിന് നടുക്കുകൂടെ തന്നെ ഒരു റോഡും പോകുന്നുണ്ട്. ആ റോഡിലാണ് ആൾക്കാരൊക്കെ വൈകുന്നേര സമയങ്ങളിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. റോഡിലിരുന്ന് കായലിൽ നിന്ന് മീൻ പിടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ചേട്ടൻ ചൂണ്ടയിട്ട് വാളമീൻ കൊളുത്തിയിരിക്കുന്നതാണേ. വാളയാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടുത്തെ ഒരു നിത്യ കാഴ്ചയാണ് ഈ ചൂണ്ടയിടിയിലും വലയിടിയിലും ഒക്കെ. വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുമെന്നാണ് അറിഞ്ഞത്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയം എന്തോ ആൾക്കാർ തീരെ കുറവായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ജോലിയില്ലാതെ ഇരിക്കുമ്പോൾ എല്ലാവരും വൈകുന്നേരം ഇവിടെ വന്ന് ചിലരും ചൂണ്ടയിടാൻ വരുന്നവരുണ്ട്, ചിലർ കാഴ്ചകൾ കാണാൻ വരുന്നവരുണ്ട്. ഉപജീവനത്തിനായി മീൻ പിടിക്കുന്നവരും അതോടൊപ്പം തന്നെ വിനോദത്തിനായി മീൻ പിടിക്കുന്നവരും ഇവിടെയുണ്ട്. കൂടുതൽ ആൾക്കാരും ഉപജീവന മാർഗമായിട്ടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പം കോട്ടയത്തൊക്കെ വരുന്നവർക്ക് തീർച്ചയായും വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എനിക്കെന്തായാലും ഈ ഒരു സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ചെന്ന സമയം ഒരു ചേട്ടൻ അവിടെ വലയിടുന്നുണ്ടായിരുന്നേ. അപ്പം ആദ്യം ഇട്ടപ്പം ചേട്ടന് വലയിലൊന്നും കുടുങ്ങിയില്ല. ഞാൻ ആദ്യം വലയിട്ടപ്പോൾ ഓടി ചെന്നായിരുന്നു എന്തെങ്കിലും കിട്ടിയോ എന്നൊക്കെ അറിയാൻ. പക്ഷേ ആദ്യം വലയിട്ടപ്പോൾ ആ ചേട്ടന് ഒന്നും കിട്ടിയില്ലായിരുന്നു. രണ്ടാമത് ആ ചേട്ടൻ വലയിടുവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോയെന്ന്. ഞാനും പ്രാർത്ഥിച്ചായിരുന്നു, ചേട്ടൻ്റെ ഉപജീവന മാർഗമാണ്. അപ്പം എന്തേലും ഒന്ന് കിട്ടിയാലല്ലേ അവർക്കും വൈകുന്നേരം അതിന് വിൽക്കാൻ പറ്റുകയും വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ചിലരൊക്കെ പണിയും കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേര സമയം ഇങ്ങനെ വലയായിട്ട് വന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരുണ്ട്.
പകൽ സമയം മറ്റു പണികൾക്ക് പോകും. വൈകുന്നേര സമയമാകുമ്പോഴേക്കും ഇങ്ങനെ വന്ന് മീൻ പിടിച്ച് വൈകുന്നേരം അവിടെ തന്നെ സെയിൽ ചെയ്യുന്നവരാണ് കൂടുതലും. അപ്പം ഈ തവണ ചേട്ടൻ എന്തായാലും മീൻ കുടുങ്ങിയിട്ടുണ്ട്, കുറച്ചേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വയമ്പെന്ന് പറയുന്ന മീനാണെന്നാണ് അവർ പറഞ്ഞത്. വയമ്പ് മീൻ നല്ല ടേസ്റ്റാണ് വറക്കാനൊക്കെ. കഴിഞ്ഞ ദിവസം ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ തീരെ ചെറിയ മീനാണ്, വെട്ടിയെടുക്കാനൊക്കെ കുറച്ച് പാടാണ്. ഇനി എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ വലയിട്ട് മീനൊക്കെ പിടിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അല്ലെങ്കിൽ നമ്മുടെ ചൂണ്ടയിലാണെങ്കിലും ഒരു മീൻ കൊളുത്തുമ്പം അത് നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. ഞാൻ 2-3 വട്ടം ഇട്ട് നോക്കി, എനിക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.